നമസ്കാരം, Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. നീലഗിരി യാത്രയുടെ മൂന്നാമത്തെ ദിവസം നമ്മളിപ്പോൾ പൈക്കാര വാട്ടർഫാൾസ്, നീലഗിരി മലകളിലെ മുക്കുർത്തി പീക്കിൽ നിന്ന് ഉത്ഭവിച്ച് ഇതേ പേരിൽ വരുന്ന നദിയിലുള്ള അവസാനത്തെ രണ്ട് ഫോൾസാണ് ഊട്ടി ഗൂഡല്ലൂർ റോഡിൽ നിന്ന് അല്പം ഉള്ളിലോട്ട് മാറി നമുക്ക് കാണാനാവുന്നത്. ഇതുകൂടാതെ റിസർവ് ഫോറസ്റ്റിൻ്റെ അകത്തൊക്കെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അത്തരമൊരു വെള്ളച്ചാട്ടത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് 1932 തന്നെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റും സ്ഥാപിക്കുകയുണ്ടായി. നീലഗിരി മലകളിലെ ഏറ്റവും വലിയ റിവറാണിത്. ഇത് ഇവിടെ ഒരു പുണ്യനദിയായി കണക്കാക്കപ്പെടുന്നു. ഈ പൈകര റിവറും കഴിഞ്ഞ ദിവസം കണ്ട മായാർ റിവറും ഭവാനിപ്പുഴയുടെ പ്രധാനപ്പെട്ട രണ്ട് പോഷക നദികളാണ്. വൈൽഡ് ബഫലോയും നമ്മുടെ നാടൻ നമ്മൾ വളർത്തുന്ന പോത്തിനങ്ങളും ചേർന്ന ഒരു സങ്കര ഇനം വല്ലപ്പോഴൊക്കെയാണ് ഇവിടെ കാണാൻ കിട്ടാറ്. വലിപ്പം കൊണ്ട് നമ്മുടെ indiangaur എന്ന കഴിഞ്ഞ ദിവസം കണ്ട ജീവിയുടെ നാലിലത്തെത്താനില്ല. കുറച്ചപ്പുറത്തത് അവനെയും കണ്ടു. ഇത് ഇന്നുള്ളവൻ കുറച്ചുകൂടി കറുമ്പനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതിനേക്കാൾ. പൈക്കര റിവറിൻ്റെ ബ്രിഡ്ജ്, തൊട്ടപ്പുറത്തായിട്ട് പൈക്കര ഡാം കാണാം. ഇനി മറ്റൊരാളേതാ മുകളിലായിട്ട് കാണാം, മലയണ്ണ. വീണ്ടും മുന്നിലോട്ട് പോകുമ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. ഈ പടികളെല്ലാം കയറി അങ്ങ് മുകളിലെത്തിയാൽ ഒരു 360 ഡിഗ്രി വ്യൂ പോയിന്റ്, അതായത് നാല് പാടും കാണാം എന്നുള്ളതാണ്. നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്, ഇവിടെ ഊസിമലൈ എന്നും പറയും. വളരെ രസകരമായ ഒരു വ്യൂ പോയിന്റാണ്. ചില ഭാഗത്ത് മഞ്ഞും മറ്റു ചില ഭാഗത്ത് നല്ല വെയിലും ഒക്കെയായി നമുക്ക് നമ്മുടെ ചുറ്റും ഉള്ള ഭാഗങ്ങൾ കാണാവുന്ന ഒരു വ്യൂ പോയിന്റാണ്.
വളരെ മുകളിലായിട്ടത് ഒരു നീലഗിരി താർ, നീലഗിരി താറൊന്നും അല്ല കേട്ടോ, അത് അതിൻ്റെ പ്രതിമയാണ്. ഇനി കുട്ടികളുടെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തണം. ഡ്രൈവർ കുട്ടിയും മറ്റു കുട്ടികളും എല്ലാ കുട്ടികളും. സത്യം പറഞ്ഞാൽ ഇത് മാത്രമാണ് എൻ്റെ ക്യാമറ വിരുത്, ബാക്കിയെല്ലാം നമ്മുടെ കുട്ടികൾ തന്നെ എടുത്ത കാര്യങ്ങളാണ്. ഇനി മിന്നുക്കുട്ടിയുടെ ശരിയായിട്ടുള്ള വീഡിയോ എടുപ്പിൻ്റെ ഉഷാർ വരുന്നത് ഇവിടെയല്ല, അത് ഗൂഡല്ലൂർ ടൗണിലെത്തുമ്പോൾ കാണാം നല്ല രസകരമായൊരു വീഡിയോ. ഈ യാത്രയുടെ പ്ലാനിങ്ങും ഡ്രൈവിങ്ങും പല സമയത്തും ക്യാമറയും എല്ലാം കൈകാര്യം ചെയ്ത ആളോട് നന്ദി പ്രകാശിപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. പക്ഷേ എൻ്റെ മകനും കൂടി ആയതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇവൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരുപാട് യാത്ര ഞങ്ങൾ കഴിഞ്ഞു. ഈ ടീമുമായിട്ടും ഇതാ മറ്റൊരു ടീമുമായിട്ടും എല്ലാം പല യാത്രകൾ. പിന്നെ ഇവൻ്റെ റേഞ്ച് ഇവിടെയൊന്നുമല്ല, പല ആൾക്കാരെയും കൊണ്ടുവൻ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെ ഒരു ഇന്നോവയും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് വാരണാസി, നേപ്പാൾ, അങ്ങനെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇവൻ്റെ ഡ്രൈവിങ്. പക്ഷേ സാൻഡ്രോയിലെ അനുഭവം വെച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വണ്ടിയാകുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോകും, ബാക്കിയുള്ളവരുടെ വണ്ടിയാകുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഓടിക്കണം എന്നുള്ളതാണ്. ബുദ്ധ മിനിമാർട്ടിൻ്റെ അതോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അവിടെ എന്താണ് വിൽപ്പന എന്ന്. ഇത്തരമൊരു പേരിൽ ഇവിടെ അത്തരം ഒരു സാധനം വിറ്റ് എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചോളൂ. പിന്നെ കൽക്കട്ട, അങ്ങനെ പല സ്ഥലങ്ങളിലൂടെ ധാരാളം ഡ്രൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഇനി ഇത്തരം ഡ്രൈവിംഗ് ജോലി ഇല്ലാത്ത സമയത്ത് മറ്റൊരു വേഷത്തിലായിരിക്കും ഇദ്ദേഹത്തെ കാണുക. സ്വന്തം വാഹനത്തിൽ ഇത്തരം ദൂരയാത്രകൾ ആഗ്രഹിക്കുന്നവർ ഒരു ഡ്രൈവർ ആവശ്യമുണ്ടെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവൻ്റെ വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. അങ്ങനെ യാത്രയെല്ലാം കഴിഞ്ഞു, വീടെത്തി, ഡ്രൈവറുടെ ജോലിയെല്ലാം അവസാനിച്ചു. എൻ്റെ ജോലി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇന്നിനിപ്പോൾ നേരെ ഉരുട്ടിയതുകൊണ്ട് അടുത്ത ദിവസത്തേക്കാക്കാം. ആ ജോലിയുടെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നമസ്കാരം.